പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം സോഷ്യൽ MEDIA മൊത്തം, അത് യൂട്യൂബ് ആകട്ടെ, ഇൻസ്റ്റഗ്രാം ആകട്ടെ, ഫേസ്ബുക്ക് ആകട്ടെ, ഏതും ആകട്ടെ, ഇനി TV ചാനലുകളാവട്ടെ, എല്ലാത്തിലും വലിയൊരു വിഷയമായി മാറിയിരിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതിനോടകം ഒട്ടനവധി വീഡിയോകൾ ഇതിന് വന്നു കഴിഞ്ഞു. അവരുടെ ഒരു കുടുംബജീവിതം പാടെ തകർന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഒരുപാട് മനുഷ്യർക്ക് MOTIVATION ആയ അവർ നടത്തിക്കൊണ്ടിരുന്ന ചില ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഇതിൻ്റെ പിന്നിൽ സമ്പാദിച്ച ചില സാമ്പത്തികം, അളവിൽ കവിഞ്ഞ് സ്വത്ത്, അത് വന്നു കയറിയപ്പോൾ തലയ്ക്ക് മേലെ വന്നപ്പോൾ അവർക്കുണ്ടാകുന്ന മാനസികമായുള്ള സംഘർഷം. രണ്ടുപേർക്കും പരസ്പരം സ്വത്ത് വേണം. ഇതിനാണ് ഇവർ പരസ്പരം അടിയുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഒത്തിരി കാലങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു 8-9 മാസമാവും, 8-9 മാസങ്ങൾക്ക് മുമ്പ് അവർ പിരിഞ്ഞ് ജീവിക്കുകയായിരുന്നെന്നും മകൾ ബാംഗ്ലൂരിൽ പഠിച്ചിരുന്ന മകൾ നാട്ടിൽ വന്ന് അപ്പനെ അമ്മയും കൊണ്ടുപോയി അവർ സംസാരിച്ച് ഒത്തുതീർപ്പാകണമെങ്കിൽ ആകട്ടെ എന്ന് തീരുമാനിക്കുകയും ആ കുഞ്ഞുമായി ഈ ഇദ്ദേഹത്തിൻ്റെ അടുത്ത്, അത് നമ്മുടെ സുലൈമാൻ എന്ന് പറയുന്നതായിരിക്കും വൃത്തി, അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടുപോവുകയും പരസ്പരം സംസാരിക്കുന്നതിനിടയിൽ വാക്കുതർക്കം, ഇതിനു മുമ്പും വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ നമ്മുടെ ജിജി പല വേദികളിലും അവരുടെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് മറ്റുള്ളവർക്ക് പ്രചോദനമാകട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് അവർ പറയുന്നത്. അതായത് പല കുറി അവർ തങ്ങളിൽ അടിയുണ്ടായിട്ടുണ്ട് എന്ന് അവർ തുറന്നു പറയുന്നു, വേദികളിൽ തുറന്നു പറയുന്നു. പല കുറി അടിയുണ്ടായിട്ടുണ്ട്, ചത്ത് പണ്ടാരമടങ്ങിയനെ എന്നും ജിജി പല വേദികളിലും പറയുന്നുണ്ട്. അതായത് ഒരു ഇസ്ലാം മതത്തിൽ ജനിച്ച് അതിൽ വളർന്ന് വലുതായി വിദ്യാഭ്യാസം നേടി അദ്ദേഹത്തിന് അറിവും ബോധവും ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന് ക്രിസ്തു വലിയ ഒരു അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു ചെന്നു. നല്ല കാര്യം. ദൈവങ്ങളെ വിശ്വസിക്കുന്നതും അവരുടെ പാതകൾ പിന്തുടരുന്നതും നല്ലത് തന്നെയാണ്. മനുഷ്യൻ നന്നാവുന്നതിന് വേണ്ടിയിട്ടാണ് ദൈവങ്ങൾ ചില നിർദ്ദേശങ്ങൾ വെച്ചതും ചില നിബന്ധനകൾ വെച്ചതും. അതിലൂടെ മനുഷ്യൻ സഞ്ചരിച്ചാൽ മറ്റുള്ള, അതായത് സഹജീവികൾക്ക് അതൊരു ബുദ്ധിമുട്ട് ആകില്ല എന്ന് അവർ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒരുപാട് നിർദ്ദേശങ്ങൾ വെച്ചത്. ആ നിർദ്ദേശങ്ങളിലൂടെ കടന്നു പോയാൽ സമൂഹത്തിൽ ശാന്തി സമാധാനം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇദ്ദേഹം ഒരു ഇസ്ലാം മതത്തിൽ ജനിക്കുന്നു. അദ്ദേഹം അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ, വിദ്യാഭ്യാസം നേടുകയും എല്ലാ അറിവുകളും സമ്പാദിച്ചതിനു ശേഷം ഇദ്ദേഹം ക്രിസ്തു മതത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. പക്ഷേ ഒന്ന് ഓർക്കണം, താങ്കൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾ അവർ ഈ ഇസ്ലാം മതം വിശ്വാസികളാണ്. അവർ അതിൽ തന്നെ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഈ ഇസ്ലാമിനെയും മുസ്ലിമിനെയും എല്ലാ വേദികളിലും തള്ളിപ്പറയുകയും അതിൽ നിന്ന് പണം സമ്പാദിക്കുകയും ചെയ്യുകയാണ് താങ്കൾ ചെയ്തുകൊണ്ടിരുന്നത്. താങ്കൾക്ക് സാമ്പത്തികം ഉണ്ടാക്കുക, അതിന് പറ്റിയ ഒരു പരിപാടി ഇതായിരുന്നു. കുറെ ആൾക്കാർക്ക് ഒരുപാട് സന്ദേശങ്ങൾ നൽകുക. ബന്ദിക്കോസും അതുപോലെ താങ്കളൊരു MOTIVATION ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, താങ്കളൊരു പാസ്റ്റർ ആയിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. പാസ്റ്റർ പല വേദികളിലും താങ്കൾ ആ രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, ആ രീതിയിലാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്.
എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ?
അവരെ വിടില്ല. പറഞ്ഞു.
ആ കുണ്ടൻ.
അയാളെ നീ എന്റെ അപ്പനല്ല, അയാൾ എന്റെ ജീവിതത്തിൽ വേണ്ട.
This is male ego. If you touch that, I don't care.
What is the name? What is share? അമ്മേനെ എന്തുകൊണ്ട് കയറ്റാൻ പറ്റില്ല? അമ്മേനെ കയറ്റി കഴിഞ്ഞാലേ അജ്മലിനെ എന്തുകൊണ്ട് ഇറക്കാൻ പറ്റുള്ളൂ?
അജാച്ചനെ വാശി.
അത് ചതിയ, അത് ചതിയ മക്കളെ, അമ്മേനെ ചതിക്കും.
അജ്മലിനെ കളഞ്ഞിട്ട് അമ്മേനെ എടുക്കുവോ? പ്രോബ്ലം സോൾവ് ആവില്ലേ? Please.
This is my final word in the name of Jesus.
Even when I knew you were wrong, 9th ആ ചാറ്റ് കണ്ടിട്ടും.
നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും വിചാരിച്ചിട്ട് ഈ കാര്യത്തിൽ ഒരു മാറ്റം വരാം.
നോ.
നിങ്ങക്ക് അറിയത്തില്ല മക്കളെ, ശരിക്കും വേറെ ഫേസാ. വീട്.
ഞാൻ അർജുനെ നോക്കി, എൻ്റെ കൂടെ ഉള്ളവരെല്ലാം തിരിച്ചു മറിച്ചു നോക്കി, ഇതെന്താ ഞാൻ പറയാത്ത കാര്യം വന്നതെന്ന്. അപ്പോഴാണ് അറിയുന്നത് ഇവളുടെ ഒരു അനുജത്തിയുണ്ട്, ഷീജ. ആലപ്പുഴയാണ് കെട്ടിച്ചത്. ഭർത്താവിന്റെ പേര് സേവിച്ചൻ എന്നാണ്, ദുബൈയിലാണ്. സേവിച്ചൻ, ഫോട്ടോ ഞാൻ ഇവിടെ ഇടാം. ഇവൻ ഈ ഡീഡിൽ ഇങ്ങനെ ഒരു ക്ലൂ വെച്ച് തിരുത്തി എന്നെ കാണിക്കണ്ടെന്ന് ജിജിയോട് പറഞ്ഞു. രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് ഞാനത് അറിഞ്ഞത്. അങ്ങനെ ഒരു ചതി തുടക്കത്തിൽ സംഭവിച്ചും പോയി. പോട്ടെ. ഇത് കഴിഞ്ഞ് കോവിഡ് കാലമായതുകൊണ്ട് ഇഷ്ടംപോലെ മരുന്ന് കൊടുക്കുന്നു, ഇഷ്ടംപോലെ വീടുകൾ പണിയുന്നു. നമ്മൾ ഭയങ്കരമായിട്ട് ജനങ്ങൾ സപ്പോർട്ട് ചെയ്തു, ഒരുപാട് നന്മ ചെയ്തു. പക്ഷെ മനസ്സിൽ ഇവരെ ഓർത്തുള്ള വേദന എനിക്കെന്നും ഉണ്ടായിരുന്നു. ആദ്യത്തെ ചതി അതാണ് നിങ്ങൾ അറിയേണ്ടത്. 2023 ജിജിയുടെ അപ്പന്റെ അനിയത്തിയുടെ മോൻ എന്ന് പറഞ്ഞാൽ അവളുടെ കസിൻ സന്തോഷ് ജോർജ് AC, തിരുവനന്തപുരംകാരൻ. അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യനുമായി നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്പം കൂടുതൽ അടുപ്പം ഉണ്ടെന്ന് പറഞ്ഞു. പയ്യന്റെ പേര് ഞാൻ പറയുന്നില്ല, ഫോട്ടോ കാണിക്കുന്നില്ല, എനിക്ക് അവൻ മകനെ പോലെ. പക്ഷെ ഇച്ചിരി അടുപ്പം കൂടിപ്പോയി, അവരൊന്നിച്ച് ഒരുപാട് വാഹനത്തിൽ സഞ്ചരിക്കുന്നു, അതൊക്കെ ഒന്ന് നിയന്ത്രിക്കണം. ഞാൻ നിയന്ത്രിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരൊന്നിച്ച് ലേറ്റായിട്ടൊക്കെ യാത്ര ചെയ്യുന്നത് നിയന്ത്രിക്കാൻ ചെന്നപ്പോൾ അവനും അതനുസരിച്ചില്ല, ജിജിയും അനുസരിച്ചില്ല. അപ്പൊ ജിജി ചോദിച്ചു, നിങ്ങളെന്താ ഇത്ര സംശയിക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഇതേ നിന്റെ സ്വന്തം കസിൻ സന്തോഷാണ് എന്നോട് ഈ വിഷയം പറഞ്ഞെന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ജിജി ഓഫീസിൽ വന്നിട്ട് ചെയ്ത പണി, സന്തോഷിന് ഒരൊറ്റ അടി, അടിയിൽ അവന്റെ ചെവി പൊട്ടി ചോര പുറത്തൊക്കെല്ലാം ഒഴുകി. ഇവൻ നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കിടന്ന് MLC ആക്കി, കേസാക്കി. കൊരട്ടി സ്റ്റേഷനിലെത്തിയപ്പോൾ എന്നെ അറിയാവുന്ന സ്റ്റേഷനിലെ പോലീസുകാരൊക്കെ കണ്ണീരോടെ പറഞ്ഞു, ബ്രദറെ, ഇത് പുറത്തറിഞ്ഞ നിങ്ങളുടെ ഫിലോക്കാലിയ പ്രസ്ഥാനം മുളയിലെ നുള്ളിപ്പോകും, ഇതെങ്ങനെയെങ്കിലും പുറത്തുനിന്ന് ഒത്തുതീർക്കണം. അന്നുള്ള എല്ലാ പോലീസുകാരും യുനാനിമസ്ലി പറഞ്ഞു. ഒത്തുതീർപ്പാക്കാൻ ജിജി അവൻ്റെ അടുത്ത് സംസാരിക്കുന്നില്ല. അവൻ കസിനാണല്ലോ, കളിക്കൂട്ടുകാരെ ഒന്നിച്ച് വളർന്നതാണ്. അവൻ പറഞ്ഞു 5 ലക്ഷം രൂപ തരണം. ജിജി എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു 5 ലക്ഷം രൂപ കൊടുക്കാം. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലില്ല. അവൾ പറഞ്ഞു ട്രസ്റ്റിന് കൊടുക്കണം. ഞാൻ പറഞ്ഞു പറ്റില്ല, ട്രസ്റ്റിന് കൊടുക്കില്ല. നീ ഒരാളെ തല്ലി പൊട്ടിച്ചിട്ട് അതിന് കോമ്പൻസേഷൻ ഈ കഞ്ഞി കുടിക്കാതെ സേവ് ചെയ്ത് ജനങ്ങൾ 50 രൂപ 100 രൂപ 1000 രൂപ ഇടുന്ന ട്രസ്റ്റിൽ നിന്ന് 5 ലക്ഷം കോമ്പൻസേഷൻ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. അന്ന് മാഷിതിനൊക്കെ സാക്ഷിയാവും അല്ലെ? ഈ അടി ടീച്ചറെ പറഞ്ഞു 22-ൽ, 23-ലായിരുന്നില്ല, ആ 22-ൽ.
2022-ലാണ് സംഭവം. 2022-ലാണ് സംഭവം.
ഓക്കെ, സോറി കേട്ടോ, വർഷം മാറിപ്പോയി. അവർ പറയുന്നത് 22-ലാണ് സന്തോഷിന് ചോര വന്നതും എല്ലാം ഇവരെല്ലാം നമ്മുടെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഈ 5 ലക്ഷം ഇവരെങ്ങനെ കൊടുത്തെന്നറിയോ? ജിജിയും അക്കൗണ്ടന്റും ഈ ജിജിക്ക് ഇഷ്ടമുള്ള ഓഫീസിലെ അന്നത്തെ ആ പയ്യനും ചേർന്ന് ഒരു ചെക്കിനകത്ത് എൻ്റെ കള്ള ഒപ്പിട്ട്, ഒന്നല്ല രണ്ട് ചെക്കില്ല, 2.5 2.5 ലക്ഷമാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അതെല്ലാം തെളിവ് സഹിതം പിന്നീട് പുറത്തു വരുന്നതാണ്, ചെക്ക് ലീഫിന്റെ നമ്പർ അടക്കം എൻ്റെ കള്ള സൈൻ ഇട്ടു. അതെങ്ങനെയാ കള്ള സൈൻ ഇട്ടെന്ന്? ഇവർ കള്ള സൈൻ ഇടുന്നത് ഈ ചെക്കിലിടുന്നതല്ല, അല്ലാതെ ഓഫീസിലിടുന്നത് കണ്ട ഒരാളുണ്ട്, ഇത് ഇവിടെ ഇരിപ്പുണ്ട്. ആ മൈക്കൊന്ന് കൊടുത്ത്.
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ കണ്ടത് എങ്ങനെയാണെന്നറിയോ? ഒന്ന് പറഞ്ഞ അതെങ്ങനെയാ ചെയ്തെന്ന്.
വേറെ പേപ്പറിലുള്ള സിഗ്നേച്ചർ വെള്ളം നനച്ച് അതിലേക്ക് വെച്ച് അമർത്തി വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ സൈൻ ചെയ്യും.
അപ്പൊ ഒരു കല അവിടെ വീഴുമ്പോ അതിനകത്ത് കൂടെ ഇവർ സൈൻ ചെയ്യാണ് ചെയ്യുന്നത്.
ചെയ്യും. അപ്പൊ ഞാൻ ചോദിച്ചു വന്ന് ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇത് ഇവർക്കൊക്കെ അറിയാം, കാരണം ഇവിടെ സാറില്ലാത്തപ്പോ ഞങ്ങൾ ഇങ്ങനെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു.
യെസ്,
ആര് പറഞ്ഞു?
അന്നത്തെ അക്കൗണ്ടന്റ്.
അന്നത്തെ അക്കൗണ്ടന്റ്. അങ്ങനെ കാശ് മറിച്ചപ്പോ ഞാനും ജിജിയും നല്ല വഴക്കായി. അന്ന് വഴക്കായി ഒരു മാസത്തോളം ഞാൻ തമിഴ്നാട്ടിൽ പോയി താമസിച്ചു. സത്യം പറഞ്ഞ മാഷിനും ടീച്ചറിനും അറിയാം, എനിക്ക് പറ്റിയില്ല. കാരണം ഇത് അവള് കള്ള ഒപ്പിട്ടതിനേക്കാളുപരി പാവപ്പെട്ടവരുടെ വേർപ്പിന്റെ കാശെടുത്താണ് എന്നെ സങ്കടപ്പെടുത്തിയത്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. എൻ്റെ ഭാര്യയാണ്, പറയാൻ പാടില്ല, ഞാൻ മറച്ചു വെച്ചു, എൻ്റെ മക്കളെ പ്രൊട്ടക്ട് ചെയ്യാൻ. അത് ഞാൻ ചെയ്ത തെറ്റ്, സോറി. ഇത് കഴിഞ്ഞിട്ട് 2023 ആയപ്പോഴേക്കും ഞാനൊരു തീരുമാനം എടുത്തു, ഇങ്ങനെ പോയാൽ പറ്റൂല, ഇവർ ഒരുപാട് മോഷ്ടിക്കുന്നു. മോഷ്ടിക്കുന്നത് പിന്നെ പറയാം, എന്തൊക്കെ മോഷ്ടിച്ചു എന്നുള്ളത് പറയാം. തടുക്കണമെങ്കിൽ കുടുംബത്തിന്റെ ആധിപത്യത്തിൽ നിന്നും ട്രസ്റ്റിനെ മോചിപ്പിക്കണം. അതിന് ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന് പകരം സെൻട്രൽ ഗവൺമെന്റിന്റെ രജിസ്ട്രേഷനിൽ NGO company ആക്ടിൽ ചെയ്യണം. ഒരു രൂപ തൊട്ട് കളിക്കാൻ ആർക്കും പറ്റില്ല. ഓൺ the സ്പോട്ടിൽ സൈറ്റിൽ എന്തായി പോകും, കമൻസിങ് നടക്കാതായി പോകും, അതിന് കംപ്ലയിൻസ് ആകും, സംഭവം പ്രശ്നമാകും. ഇതേ നടക്കുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പോയപ്പോഴേക്കും ജിജി ഭയങ്കര ബഹളം, പുറത്തുനിന്ന് ഒരാളെ എടുക്കാൻ. ഞാൻ അജ്മലിനെ മാഷിന്റെ പേര് തലകുത്തനെ പറഞ്ഞു. അവസാനം അങ്ങനെ രജിസ്റ്റർ ചെയ്തത് ജിജി, ഞാൻ, അവളുടെ അമ്മ. വീണ്ടും നോക്ക്, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഒരു വർഷം ഞാൻ ഈ NGO active ആക്കാതെ മരവിപ്പിച്ചിട്ടു. കാരണം ആക്റ്റീവ് ആക്കിയിട്ട് കാര്യമില്ല, കുടുംബം തന്നെയാണ് വീണ്ടും കൈയിട്ട് വരും.
അവസാനം ഒരു വർഷം കഴിഞ്ഞത് കമൻസ് ചെയ്യാൻ ടൈമായപ്പം വക്കീൽ പറഞ്ഞു, എന്നാൽ ഇത് വൈൻഡപ്പ് ചെയ്തേക്കാം. അങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ ഞങ്ങൾ 3 പേരും രാജി അപ്ലോഡ് ചെയ്യാൻ കൊടുത്തപ്പോൾ വക്കീൽ എന്നോട് ചോദിച്ചു, ബ്രദറെ, ഫിലോകാലിയ ഫൗണ്ടേഷൻ എന്നുള്ള പേരെനിക്ക് ഒരിക്കലും കിട്ടൂല, അതുകൊണ്ട് താങ്കളൊരു കാര്യം ചെയ്യും, അവരുടെ രാജി സ്വീകരിച്ച് അവരെ പുറത്താക്കിയിട്ട് താങ്കൾക്ക് വിശ്വാസമുള്ള രണ്ടുപേരെ എടുക്കാൻ പറഞ്ഞു. അപ്പം തന്നെ ഞാൻ അജ്മലിനെ പറഞ്ഞു പറ്റിച്ചതാണ് ട്രസ്റ്റിലെടുക്കാന്ന്, മാഷിനെ പറഞ്ഞു പറ്റിച്ചതാണ്, 15 ലക്ഷം രൂപയും മേടിച്ചാണ് ഞാൻ തിരിച്ചിറക്കേണ്ടതെന്നാണ്. ഇവരുടെ പേര് കൊടുത്തു, അത് രജിസ്റ്റർ ചെയ്തു. അന്ന് തുടങ്ങി ജിജിയും ഞാനും തമ്മിലുള്ള മൂർച്ചയേറിയ വഴക്ക്. പക്ഷെ ഇതൊന്നും പുറത്ത് ഞാൻ പറഞ്ഞില്ല, ആരോടും പറയാൻ പോയില്ല. കാരണം എൻ്റെ കുടുംബം നമ്മൾ മലനേടുന്ന ഉറുപ്പാന്നൊക്കെ പറഞ്ഞ പോലെയല്ല, കല്ലുകുത്തി നാട്ടിക്കുന്നത് എന്തിനാന്ന് വിചാരിച്ചാൽ എൻ്റെ മക്കള് രണ്ട് പെമ്പിള്ളേരാണ്, വേണ്ടിയില്ല, അവർക്കൊക്കെ അറിയാൻ പറ്റില്ല. കഴിഞ്ഞ ഈസ്റ്റർ സമയം, ഇതാണ് പ്രധാന പോയിന്റ് ശ്രദ്ധിക്കുന്നത്. കഴിഞ്ഞ ഈസ്റ്റർ സമയം ഞാനൊരു കാര്യം അറിയാണ്. എൻ്റെ വീടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കോൺവെന്റ് 4000-ലധികം സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 9 ബെഡ്റൂം ഉണ്ട്, 9നും അറ്റാച്ച്ഡ് ബാത്റൂമാണ്, 2 നിലയിലും വലിയ ഹോളുണ്ട്, 2 വലിയ കിച്ചൺ ഉണ്ട്. അത് നാഷണൽ ഹൈവേ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസ്, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസ്, ബസ് സ്റ്റാൻഡിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസ്, ഇതിനേക്കാൾ ഉപരി എയർപോർട്ട് 10-15 കിലോമീറ്റർ ഉള്ളൂ. എങ്ങനെ പോയാലും ആ ബിൽഡിങ്ങിന്റെ വില എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു 1.5 കോടി 2 കോടി രൂപ വരും. ഇത് ജിജി എടുത്തത് ജിജിയുടെ അനുജൻ സജോയ് എന്ന ആളുടെ പേരിലാണ്. സ്വന്തം അനുജൻ, ഒറ്റ അനിയനുള്ളൂ സജോയ്. അവൻ കുവൈറ്റിലാണ്. അവന്റെ ഭാര്യയാണ് നമ്മുടെ റിസപ്ഷനിസ്റ്റ് റിങ്കു. ഞാൻ ഫോട്ടോ ഇട്ടേക്കാം, നിങ്ങളെല്ലാം ഫോൺ വിളിക്കുമ്പോൾ എടുക്കുന്ന ആളാണ്. ആൾക്കും ശമ്പളത്തിനാണ് ഇവിടെ ജോലി ചെയ്യുന്നത്, വെറുതെ വന്നിട്ടൊന്നുമല്ല കേട്ടോ. ഇവരെല്ലാം അങ്ങനെയാണ്. എന്തോ ആവട്ടെ, സംഭവിച്ചത്, ഈ ബിൽഡിംഗ് വാങ്ങിയതിനെ ഞാൻ ജിജിയോട് ചോദ്യം ചെയ്തു, നീയല്ലേ കാശ് മുടക്കിയത്, എങ്ങനെ അവൾ കാശ് മുടക്കിയെന്നുള്ളത് എൻ്റെ വേദന പറയാണ്, സോറി കേട്ടോ. ഈ വയനാട്ടിലെ പ്രൊജക്റ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേ വിദേശത്ത് നിന്ന് രാവും പകലും പണിയെടുക്കുന്ന മലയാളികൾ, എനിക്ക് നിങ്ങളോട് ഭയങ്കര ബഹുമാനം, ഭയങ്കര ഇഷ്ടമാണ്. കാരണം നിങ്ങളുടെ കഠിനാധ്വാനം പല രാജ്യത്തും ഞാൻ വന്ന് കണ്ടിട്ടുണ്ട്. രാവിലെ ഭാര്യ ജോലിക്ക് പോകുന്നു, ഉച്ചയ്ക്ക് ഭർത്താവ് പോകുന്നു, വീണ്ടും വൈകുന്നേരം ഭാര്യ പോകുന്നു, രാത്രി എന്നിട്ട് കൊച്ചുങ്ങളെ വഴിയിൽ വെച്ച് കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടൊക്കെ നിങ്ങൾ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് നിങ്ങളുടെ വേദന അറിയാം. അങ്ങനെ നിങ്ങൾ അധ്വാനിച്ച് കിട്ടുന്ന ഞായറാഴ്ച നിങ്ങൾ ഓവർ ടൈം ചെയ്ത് അല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ചെയ്ത് നിങ്ങൾ സമ്പാദിക്കുക. എന്നിട്ട് എല്ലാ ആഴ്ചയെന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ഇടവകകളിലും നിങ്ങളുടെ അമ്പലത്തിലും നിങ്ങളുടെ മസ്ജിദിലും ഒക്കെ നാട്ടിൽ നിന്നുള്ള ഗുരുക്കന്മാരൊക്കെ വന്ന് ഓരോ കാര്യം പറഞ്ഞ് നിങ്ങളോട് ചോദിക്കുമ്പോൾ ഒരാൾ മടി കാണിക്കാതെ കാശ് കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്ന നിങ്ങൾ ട്രസ്റ്റിലേക്ക് കാശ് അയക്കാൻ നോക്കി. അപ്പൊ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ നേരിട്ടിടാൻ പറ്റില്ല, കാരണം ഇതിന് FCRA licence ഇല്ല. അങ്ങനെ പെട്ട കുറെ കുടുംബങ്ങൾ മാരിയോ ബ്രദറിന്റെ ഭാര്യയല്ലേ എന്ന് വിചാരിച്ച് എൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് കാശ് കൊടുത്തു. എത്ര രൂപ വന്നെന്നോ ആര് കൊടുത്തെന്നോ എന്ത് ചെയ്തെന്നോ എനിക്കൊരു ഇൻഫർമേഷനും ഇല്ല. മാനേജിങ് ട്രസ്റ്റിയാണ്, ഈ കുടുംബക്കാർ തീരുമാനിക്കും. മാത്രമല്ല അവൾക്ക് വേണ്ടപ്പെട്ട അവളുടെ അമ്മയുടെ അക്കൗണ്ട് കൊടുത്ത് കാശ് സ്വീകരിച്ചു എന്ന് ഞാൻ അറിയാൻ ഇടയായി. അപ്പൻ്റെ അക്കൗണ്ട് എനിക്ക് കറക്റ്റ് അറിയില്ല, അത് റിങ്കുവിൻ്റെ അക്കൗണ്ട്, ഇങ്ങനെ ഇവൾക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ അക്കൗണ്ട് കൊടുത്തിട്ട് വിദേശത്ത് നിന്ന് കാശ് സ്വീകരിച്ചു.
അപ്പൊ മാരിയോയും സ്വീകരിച്ചില്ലെന്ന് ചോദ്യം വരും. ഞാനും സ്വീകരിച്ചിട്ടുണ്ട്. അതൊന്നെങ്കിൽ ട്രസ്റ്റിൽ നേരെ ഇട്ടു, അല്ലെങ്കിൽ അത് നേരെ എടുത്തിട്ട് ജനങ്ങൾക്ക് സേവനം ചെയ്തു കൊടുത്തു. അതിന്റെ തെളിവറിയണമെങ്കിൽ കഴിഞ്ഞ വർഷം, അതായത് 2024 ED നേരിട്ട് എന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിലേക്ക് എറണാകുളം വിളിപ്പിച്ച് എൻ്റെ മുഴുവൻ അക്കൗണ്ടും പരിശോധിച്ച് അതിന്റെ തെളിവുകൾ മുഴുവൻ കൊടുത്ത് ക്ലിയർ ചെയ്താണ് നെഞ്ചു വിരിച്ചിരുന്ന് കയ്യും തുറന്നിരുന്നിട്ട് എനിക്കിത് പറയാൻ പറ്റുന്നത്. അവളിങ്ങനെ ആ കാശ് ഉപയോഗിച്ചു. എൻ്റെ അഭിപ്രായത്തിൽ ഒരു 1 കോടിയുടെ മേളിൽ ബിൽഡിങ്ങിനുണ്ട്. ഒരു 50 ലക്ഷം ബ്ലാക്കിൽ പോയി കാണും. ഒരു 10, 30, 40 ലക്ഷം അതിന്റെ ഫെയർ വാല്യൂ അങ്ങനെ എന്തോ കാണിച്ചിട്ട് സ്ഥലക്കച്ചവടത്തിൽ അങ്ങനെയൊക്കെയാണല്ലോ നടക്കാറ്, നിങ്ങൾക്കറിയാം. ഇനി അവൾ ചെയ്ത് വേറൊരു ക്രൂരത, ഇതും അനിയന്റെ പേരിൽ വാങ്ങിയിട്ടിട്ട് ആ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് ബോർഡ് വെച്ചെന്നറിയോ, ഫിലോകാലിയ ഫൗണ്ടേഷന്റെ എംബ്ലം കൊണ്ടുപോയിട്ടു. അല്ല, ഇപ്പോഴും അത് അവിടെ ഇല്ലേ? നിങ്ങൾ പറ. ജനം കണ്ട എന്ത് വിചാരിക്കും?
ഞാനൊക്കെ ഫസ്റ്റ് വിചാരിച്ചത്
ആ പറഞ്ഞോ.
ഫിലോക്കാലിയുടെ ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്.
ഈ പറയുന്ന ആരാന്നറിയാം? നമ്മുടെ സ്റ്റാഫാന്ന് ഓർക്കണം.
അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത്.
അറിയുന്നത് അനിയന്റെ പേരിലാന്നുള്ളത്.
അതെ, അനിയന്റെ പേരിലാണ്.
യെസ്, വെറുതെ അല്ല മുഴുവൻ സ്റ്റാഫുകളും ഒറ്റ രാത്രി എൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത്. ഇവരെല്ലാം സ്റ്റാഫുകൾ, കുറച്ച് സ്റ്റാഫ് ഇപ്പൊ ഇവിടെ ഇല്ല. ബാക്കി സ്റ്റാഫ് ഒരാളുടെ ആരോ മരിച്ചിട്ട് പോയി, മറ്റൊരാൾ വൈശാഖിന് അങ്ങനെ പറ്റി, അങ്ങനെ 3 സ്റ്റാഫ് ഇപ്പൊ ഇവിടെ 3-4 സ്റ്റാഫ് കുറവുണ്ട്.
വൈശാഖിന്റെ ആരും മരിച്ചിരിക്കാം.
അവർക്ക് എത്താൻ പറ്റാത്തതുകൊണ്ടാണ് എല്ലാവരും ഇനി പോകുന്നു. അവിടെ ഇപ്പോൾ ഓഫീസിൽ ആരുണ്ടെന്ന് ചോദിച്ചാൽ ജിജിയും ജിജിയുടെ ഈ ബിൽഡിംഗ് വാങ്ങിയ അനിയന്റെ ഭാര്യയും ജിജിയുടെ അപ്പനും അവിടെ പോയിരിക്കും. ഇനി അടുത്തത്, ജിജിയുടെ അപ്പൻ ആഴ്ചയിൽ ഒരു ദിവസം അവിടെ കയറി വരും. വരുമ്പോൾ കാലി കയ്യോടെ വരും. കുറച്ചേരം ക്യാബിനിൽ നിന്ന് ജിജിയോട് സംസാരിച്ച് ഇറങ്ങി പോകുമ്പോൾ ഒരു ചെറിയ കവർ കാണും, കുറച്ച് കാശ്. മാഷ് കണ്ടിട്ടുണ്ടോ? എന്താ ചിരിക്കുന്നത്? അല്ല, കണ്ടതല്ലേ, എല്ലാവരും കാണുന്ന കാര്യം. എന്നിട്ട് പോയിട്ട് നേരെ ചാലക്കുടി KSFയിൽ മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും പേരിൽ ചിട്ടി ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര ചിട്ടിയുണ്ട്! ഇതൊന്നും എനിക്ക് ഞാൻ പോയി തെളിവെടുത്തിട്ടൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, കുറെ ചിട്ടിയുണ്ട്. ഇതൊക്കെ ഇനി മാധ്യമത്തിന്റെ ധർമ്മമാണ് എന്നെ അന്ന് അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളത്.
അതെ അതെ അതെ.
മാധ്യമങ്ങളുടെ ധർമ്മമാണ് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തുക എന്നുള്ളത്. എനിക്ക് പറ്റുന്നില്ല, I am helpless. ഇപ്പൊ ജിജി എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ഈ ഈസ്റ്ററിന്റെ തലേന്ന് ഈ ബിൽഡിങ്ങിന്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോ അവള് ഒരു പീച്ചാത്തി എടുത്ത് ഓടി വന്ന് എൻ്റെ നെഞ്ചത്ത് കുത്താൻ, തന്നെ ഞാൻ കുത്തി കൊല്ലൂടാന്ന് പറഞ്ഞു. ആഞ്ഞ് കുത്തുന്ന എനിക്ക് തോന്നിയപ്പോ ഞാൻ അങ്ങ് തെന്നി മാറിയതും എൻ്റെ കയ്യിൽ കത്തി കൊണ്ട് ഒരു വലിയ ആ പാടവിടെ ഇല്ലേ, ഒന്ന് കാണിച്ചു കൊടുത്തോ, കണ്ടോ, കുത്തുകൊണ്ട് ഞാൻ ചോരയോടെ ഓടി കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ വീണ്ടും ചെന്നു. പോലീസുകാരോട് കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പത്രത്തിലെല്ലാം വരുന്നത് എങ്ങനെയായിരിക്കുന്നതോ, മദ്യലഹരിയിൽ ജിജി ഭർത്താവിനെ കുത്തി കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കളുടെ ജീവിതം തീരും, എല്ലാം തീർന്നു പോകും, അതുകൊണ്ട് ദയവ് ചെയ്ത് കേസാക്കണ്ട എന്ന് പോലീസ്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ആക്കണമെങ്കിൽ ഇവിടെയല്ല, നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ആ സ്റ്റിച്ചൊന്ന് ഇടിച്ചിട്ട് MLC ആക്കി കേസാക്കിക്കൊള്ളാം. ഞാൻ എൻ്റെ മക്കളെ ഓർത്തു, ഭാര്യ ഓർത്തു, ചെയ്തില്ല. മറിച്ച് ഞാൻ ചെയ്തതെന്നറിയോ, ജിജിയെ ഒന്ന് ഭയപ്പെടുത്താമെന്ന് കരുതി ഞാൻ സുനിൽ ജോസ് എന്ന് പറയുന്ന ചാലക്കുടിയിലെ ഒരു വക്കീലിനെ കണ്ട് ഒരു വക്കീൽ നോട്ടീസ് അവർക്ക് അയപ്പിച്ചു. ആ വക്കീൽ നോട്ടീസിൽ ഒരു സ്ട്രിക്റ്റ് ഇൻസ്ട്രക്ഷൻ കൊടുത്തു, ഇനി മുതൽ നിങ്ങളിങ്ങനെ ദേഹോപദ്രവം ചെയ്യുന്നത് കൊണ്ട് മാരിയോ നിങ്ങളുടെ വീട്ടിൽ താമസിക്കില്ല, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിനകത്ത് വീട്ടിൽ താമസിക്കില്ല, ആള് പിലാർമുഴിയിലുള്ള അക്കാഡമിയിലായിരിക്കും താമസിക്കുക, ആ പ്രിമേസിൽ പോയി നിങ്ങൾ ഒരിക്കലും മാരിയോയെ ഉപദ്രവിക്കരുത് എന്ന് വക്കീൽ നോട്ടീസിൽ കൊടുക്കുകയും ചെയ്തു. വക്കീൽ നോട്ടീസ് വായിച്ചവർക്കൊക്കെ അതറിയാം, മാഷം ടീച്ചറിന് എല്ലാവർക്കും അതറിയാം.
ഇത് കൊടുത്തിട്ടും ഇപ്പൊ സംഭവിച്ചത്, കുറച്ച് ദിവസം മുമ്പ് ഒരു ദിവസം ഞാൻ ജിജിയോട് പറഞ്ഞു, എടി നീ ഇങ്ങനെ, നീയും കുടുംബക്കാരും ഇങ്ങനെ പാവപ്പെട്ടവരുടെ കാശ് എടുത്താൽ അത് നമ്മുടെ മക്കൾക്ക് ശാപമായിട്ട് മാറും, നമ്മളെല്ലാം തകർന്നു പോകും, എനിക്കത് പറ്റുന്നില്ലടാ. ഞാൻ ചാരി ഈറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞ് ചെറിയ സൂത്രം കാണിക്കുന്ന ട്രസ്റ്റുകാരെ തമാശയിൽ കളിയാക്കിയതിന് വേണ്ടി സൊസൈറ്റിയിൽ നിന്ന് ഒത്തിരി തെറി കേട്ടവനാണ്. അതേ ഞാൻ തന്നെ അവസാനം അങ്ങനത്തെ ഒരു ട്രസ്റ്റ് നടത്തേണ്ടി വരുന്നതിന് ദുഃഖമുണ്ട്. അതുകൊണ്ട് ഞാനൊരു കംപ്ലൈൻറ്റ് നിനക്കെതിരെ ഞാൻ പറയും ഇൻകം ടാക്സിലെന്ന് പറഞ്ഞു. കാര്യം ഈ വർഷം അവൾക്ക് 4 ലക്ഷം രൂപ എന്തോ ടാക്സ് കെട്ടണമെന്നെന്തോ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവള് വയലൻ്റായി, പേരൻസും വയലൻ്റായി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ഒരു 4 മണി കഴിഞ്ഞപ്പോൾ 2 കാറിൽ ഒരു 8 പേരവിടെ വന്നു. പക്ഷേ പറമ്പിൽ പണിക്കാരുള്ളതുകൊണ്ട് ഭായിമാരുള്ളതുകൊണ്ട് അവർ പോകാൻ ഇവർ പുറത്തുകൂടി വെയിറ്റ് ചെയ്തു. പോയി കഴിഞ്ഞ് ഇവർ ഇറച്ചിങ്ങ് വന്നു ആ വീട്ടിലേക്ക് ഞാൻ തങ്ങുന്നിട്ട്. അത് ഗ്ലാസ് ആണ് ഡോറ്. ഞാൻ അത് ഓടിപ്പോയി ക്ലോസ് ചെയ്യാൻ നോക്കിയപ്പോൾ അതിന് ക്ലോസർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അടയില്ല, അതിങ്ങനെ പതുക്കെ അടയുള്ളൂ, ഓട്ടോ ക്ലോസർ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ജിജി വാതിലിനോട്ട് ഒറ്റ ചവിട്ടി ചവിട്ടി ഞാൻ തെറിച്ചു വീണു. വീണ് ഞാൻ ചാടി എഴുന്നേറ്റപ്പോഴേക്കും ഇവള് നേരെ എന്നെ കഴുത്തേ രണ്ടിങ്ങനെ ഞെക്കി പിടിച്ചു, ഒറ്റപ്പിടുത്തം. അത് പിടിച്ചു എന്നുള്ളത് ജിജിയുടെ ഒരു അങ്കിള് തന്നെ നിന്നോട് പറയാൻ ഇടയായിട്ടുണ്ടല്ലേ? അതൊന്ന് കൊടുത്ത മൈക്ക് കൊടുത്തു.
എന്നോട്
ജിജിയുടെ
മേഡത്തിന്റെ അങ്കിള് പറഞ്ഞിരുന്നു കഴുത്തിന് ഞെക്കി പിടിച്ച് പൊക്കി.
മാരിയോയെ കഴുത്തിന് ജിജിയുടെ അങ്കിൾ, അമ്മയുടെ ബ്രദറാണ് പറഞ്ഞത് തന്നു. അങ്ങനെ കഴുത്തെ പിടിച്ച് ഞെക്കിയപ്പം സ്വാഭാവികമായും മരിച്ചു പോകുന്നുള്ള പേടിയിൽ ഞാൻ അവളുടെ പുറത്തിട്ട് ഇങ്ങനെ അടിച്ചു. ഇതാണ് ഞാൻ ചെയ്ത തെറ്റ്. അടിച്ചു. അടിച്ചതും കുറേ കൊണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ മരണപ്രാളത്തിലല്ലേ, അവളങ്ങ് വിട്ടു. ഞാൻ അടുത്ത ഡോറ് തുറന്ന് മേളിൽ കൂടി, അത് അകത്തുനിന്ന് കുറ്റിയിട്ടു. പക്ഷെ ഇവള് ആ ഡോറിന് ഇടിച്ച് ഇടിച്ച് അത് പൊട്ടിച്ചു. എന്നിട്ട് ഇവള് ഒന്നാം നിലയിലേക്ക് ഓടി. ഞാൻ ഒന്നാം നിലയിലുണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ പോയപ്പോൾ എന്താ, നിങ്ങളന്ന് ഇദ്ദേഹത്തിന്റെ പേര് ബൈജു എന്നാണ്. ഇദ്ദേഹം നമ്മുടെ ഒരു
ഞാൻ പോത്തുപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ട്രൈബൽസിൻ്റെ വീട് പണി നടക്കുന്നുണ്ട്. അവിടെ തുടക്കത്തിലുണ്ടായ വിഷയങ്ങൾ പറയാതിരിക്കുന്ന ഭേദം. എന്ന് വെച്ചാൽ
അത് പിന്നെ പറയാം, ഇതങ്ങ് പറഞ്ഞു വെക്ക്.
ഞാൻ അവിടെ രണ്ടാൾ തട്ട് പൊളിക്കുന്നുണ്ടായിരുന്നു. തട്ട് പൊളിക്കുന്ന ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്, അവരെ കൂലി കൊടുക്കാൻ വേണ്ടി ഞാൻ പോത്തുപാറ പോയി ട്രൈബൽസിൻ്റെ അവിടെ. അവിടെ തിരിച്ചു വരുമ്പോൾ പീലാർ മുഴി കൂടെ വന്നേ, ഇതിൽ കൂടെ കയറിയിട്ട് പോകാന്ന് വെച്ചു. അവിടെ കയറിയ ഫ്രണ്ടിൽ വന്നപ്പോഴാണ് ഒരു ഒച്ച കേട്ടത്. ഒച്ച, ഒരു കൊച്ചുകുട്ടി കരയണ സൗണ്ടും ഒച്ച എടുക്കുന്ന സൗണ്ടൊക്കെ കേട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറി ചെന്നത്. കയറി ചെല്ലുമ്പോൾ മേഡം തല പൊട്ടിച്ചു എന്ന് പറഞ്ഞ ബ്രദർ ബോക്സ് അടിച്ചു ഏതാണ്ടൊക്കെ ഇതിപ്പോൾ കേൾക്കുന്ന ന്യൂസ്. പക്ഷെ ഞാൻ നേരിട്ട് കണ്ട ആളാണ്. മേഡം ആ ഗ്ലാസ് ഹൗസിൻ്റെ ഗ്ലാസും ഇട്ട് തല ഇങ്ങനെ ഇടിച്ചുകൊണ്ട് ഇറങ്ങി വട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒച്ച എടുക്കണ കണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവിടെ നിന്ന് എന്തോ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള തെറികളും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഗ്ലാസും ഇട്ട് വീണ്ടും ഇതിങ്ങനെ അടിച്ച് ഇതിനെ ശരിയാക്കൂടാന്നൊക്കെ പറഞ്ഞാണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഓടി മാറി. കാരണം വെച്ചാൽ
ഇവിടെ അറിയുന്നത് രണ്ടുപേരും അടിച്ച് പിരിഞ്ഞു എന്നാണ്.
അത് ആഘോഷിക്കാൻ കുറച്ച് ആൾക്കാർ, അത് ശരിയല്ല. ഒരു കുടുംബജീവിതം തകർന്നു പോവുകയാണ്. ഇവിടെ ആഘോഷമല്ല വേണ്ടത്. നമ്മളതിന് നമ്മളെ കൊണ്ട് അവരെ സഹായിക്കാൻ സാധിക്കില്ല, അവരുടെ കുടുംബജീവിതം ഒന്നിപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ അത് നമ്മൾ ആഘോഷമാക്കരുത്. പക്ഷേ മറ്റു ചില സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഇത്രയും കാലം സമൂഹത്തെ പറ്റിക്കുകയായിരുന്നു, വഞ്ചിക്കുകയായിരുന്നു. കാരണം ഒരുപാട് ഒരു ഫൗണ്ടേഷനൊക്കെ ഉണ്ടാക്കി അതുവഴി കോടികൾ സമ്പാദിച്ചു. വളരെ സന്തോഷകരമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ ഒരു വിലനായി തീർന്നത് സാമ്പത്തികമാണ്. അവർ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം സാമ്പത്തികം വന്ന് കുമിഞ്ഞു കൂടിയപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറാൻ പറ്റുന്ന തരത്തിലേക്ക് മാറി. ഇവിടെ അദ്ദേഹം പിന്നെ നമ്മുടെ ജോസഫ്, സുലൈമാൻ ജോസഫ് ചെയ്തത് ഒരു ട്രസ്റ്റ് തനിയെ ഉണ്ടാക്കി അതിൽ ഇസ്ലാം മത വിശ്വാസികളായ രണ്ടുപേരെ അതിനകത്ത് സ്ഥാപിക്കുകയായിരുന്നു. ഇത് എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണണം, കുടുംബജീവിതങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകണം, മറ്റ് മതസ്ഥരൊന്നും നമ്മളുടെ എതിരാളികളല്ല എന്ന് പല വേദികളിലും പറഞ്ഞ് പരത്തുന്ന, അത് പറഞ്ഞ് പരത്തി സമ്പാദിക്കുകയും നല്ല രീതിയിൽ പണമുണ്ടാക്കുകയും ചെയ്യുന്ന ജിജിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ പുഴുക്കുത്തു വന്നു. അതായത് ഇദ്ദേഹം നമ്മുടെ സുലൈമാൻ ജോസഫ് രണ്ട് ഇസ്ലാം മത വിശ്വാസികളെയാണല്ലോ ട്രസ്റ്റിൽ ചേർത്തിരിക്കുന്നത്. അത് ജിജിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാണ് പ്രശ്നം ഉണ്ടായത്. ഇവിടെ രണ്ടുപേരും പരസ്പരം അടിച്ച് പിരിയാനുള്ള കാരണം മറ്റു പലതുമായിരിക്കാം. അത് അവരുടെ കുടുംബ പ്രശ്നമാണ്. അതിൽ പുറത്തു നിന്നൊരാളിന് യാതൊരുവിധ പിന്നെ സഹായവും ചെയ്യാൻ പറ്റില്ല. അത് അവർ രണ്ടുപേരും വിചാരിച്ചെങ്കിൽ മാത്രമേ അതിന് പരിഹാരമുള്ളൂ. അത് അവർക്ക് മാത്രമേ അത് പരിഹരിക്കാൻ പറ്റൂ. അങ്ങനെ ഇരിക്കെ ഇവിടെ ജിജി ചെയ്ത ചില പരിപാടികൾ, അപ്പോ ജിജി ചെയ്തത് എന്തോ ആകട്ടെ, പക്ഷേ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവർ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് ഇവർ നൽകിക്കൊണ്ടിരുന്നത്? പല കുടുംബങ്ങളെയും ഒന്നിപ്പിക്കാൻ അവർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്ന പെൺകുട്ടികളെ അവർ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ നിഷ്പക്ഷമായ രീതിയിലാണ് ഈ പിന്നെ ജിജി പല വേദികളിലും പ്രസംഗിക്കുന്നത്. നിങ്ങളുടെ ഭർത്താക്കന്മാരെ അല്ലെ നിങ്ങളുടെ ഭർത്താവിനെ എത്ര തവണ നിങ്ങൾ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, എത്ര പ്രാവശ്യം നിങ്ങൾ ഉമ്മം കൊടുത്തിട്ടുണ്ട്, എത്ര തവണ നിങ്ങൾ മുത്തം കൊടുത്തിട്ടുണ്ട്, രാവിലെ എഴുന്നേറ്റപ്പോ നിങ്ങൾ ഭർത്താവിന്റെ മുഖത്ത് നോക്കി ചിരിച്ചോ? ജിജി ഇതെല്ലാം ചെയ്തുകൊണ്ടാണോ പൊക്കോണ്ടിരുന്നത്? ആണോ? അങ്ങനെയാണോ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്? എങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം, ഈ ഒരു പ്രശ്നം രൂപപ്പെട്ടത്? ജിജിക്ക് ഭർത്താവിനെ ബഹുമാനിക്കുകയും പിന്നെ ആദരിക്കുകയും അദ്ദേഹത്തിനോട് സ്നേഹവും ബഹുമാനവും അളവറ്റ സ്നേഹവും ഉണ്ടായിരുന്നു എങ്കിൽ എന്തിനായിരുന്നു ജിജിയുടെ തലമണ്ട ഇപ്പോ നമ്മുടെ സുലൈമാൻ ജോസഫ് അടിച്ചു പൊട്ടിച്ചത്?
വില കൂടിയ ഫോണ്, എന്ത് വില കൂടിയ ഫോണ്? നിങ്ങൾക്കതൊരു വില കൂടിയ ഫോണാണോ? പൊതുജനങ്ങളുടെ പൈസ, പാവങ്ങളുടെ പൈസ അടിച്ചു മാറ്റിയത് നിങ്ങൾ പലതും പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി നിങ്ങൾ സമ്പാദിച്ചത്, ഇത് നിങ്ങൾക്കെന്ത് വില കൂടി? നിങ്ങൾ വലിയ കഷ്ടപ്പെട്ടതെന്നും അല്ലല്ലോ. വെറുതെ വായിൽ വരുന്ന വാക്ക് വിളിച്ചു പറഞ്ഞ് ആളുകൾ. ഞാനൊന്ന് ചോദിക്കട്ടെ, ആര് എന്ത് MOTIVATION നടത്തിയിരുന്നാലും ശരി, ഞാൻ പറഞ്ഞാലും ശരി, നിങ്ങൾ പറഞ്ഞാലും ശരി, അത് ആരെന്ത് പറഞ്ഞാലും ശരി, അവനവൻ സ്വയം തീരുമാനിച്ചെങ്കിൽ മാത്രമേ മാറാൻ കഴിയൂ.